Bigg Boss Malayalam season 6-ന്റെ വ്യാഴാഴ്ച വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ ഉച്ചയ്ക്ക് ശേഷം വമ്പൻ ട്വിസ്റ്റുകൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയാണ് തകർച്ചയിരുന്നു, ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂർ മുൻപിൽ നിൽക്കുന്നത് നോക്കാം. അപ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഏകദേശം 1:45 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജിൻഡപ്പനാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന വസ്തുത. പുള്ളിയുടെ റെക്കോർഡൊക്കെ ഒരു മിസൈൽ വേഗത്തിലാണ് ഉദിച്ചുകൊണ്ടിരിക്കുന്നത്. 2 ലക്ഷം വോട്ട് കഴിഞ്ഞിരിക്കുന്നത്. 2,06,847 വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ്. ജാസ്മിൻ ജിൻഡോ തമ്മിലുള്ള അന്തരം വലിയ രീതിയിൽ കൂടിയിരിക്കുകയാണ്. 1,67,358 വോട്ട് ജാസ്മിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു മണിക്കൂറിൽ നമ്മുടെ സ്വന്തം മുടിയനെയാണ്. മുടിയൻ അട്ടിമറി മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. 1,62,894 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയിലൂടെ അഭിഷേകിനെ, അർജുനെ, ശ്രീതുവിനെയൊക്കെ മറികടക്കാൻ ഋഷിക്ക് സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാറാണ്. എന്തൊക്കെയുള്ള അഭിഷേകിന്റെ മുന്നേറ്റം ഞെട്ടിച്ചിരിക്കുന്ന കാര്യമാണ്. കാരണം ശ്രീതുവിനെ അട്ടിമറിക്കുന്ന പ്രതീക്ഷിച്ചാൽ 1,58,349 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വോട്ടിംഗ് തകർച്ച നേരിടുന്നത് അർജുനാണ്. 1,56,917 വോട്ട് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കിയപ്പോൾ ശ്രീതുവിനെ മറികടക്കാൻ മാത്രമേ അർജുനായിട്ടുള്ളൂ. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറിൽ അർജുന് മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയിക്കുക. നിലവിൽ ആറാം സ്ഥാനത്താണ് ശ്രീതു. 1,56,262 വോട്ടാണ് ഈ ഒരു മണിക്കൂർ വരെ ശ്രീതുവിനെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ശ്രീതുവിന് ഇപ്പോൾ വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. തമിഴ് ഓഡിയൻസ് ശ്രീതുവിനെ കൈവിട്ടെന്നാണ് തോന്നുന്നത്. നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് അപ്സരേനെയാണ് കാണാൻ സാധിക്കുക. അൻസിബേനെ അട്ടിമറിച്ചുകൊണ്ടാണ് അപ്സരയുടെ മുന്നേറ്റം. എന്തൊക്കെയാണല്ലോ അപ്സര ഇനി ഈ ഒരു നില തുടരുമെന്ന് കണ്ടു തന്നെ അറിയണം. അല്ലെങ്കിൽ ഇനി ഡേഞ്ചർ സോണിലോട്ട് പോകുമെന്ന് അറിയത്തില്ല. 1,43,699 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അൻസിബ. 1,41,071 പറയുന്ന നേരിയ വോട്ടിംഗ് ഡിഫറൻസ് ആണ്. ഏകദേശം 2000 വോട്ടിന്റെ ഡിഫറൻസിലോട്ട് നീങ്ങുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന റസ്മിൻ ബായിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 1 ലക്ഷം വോട്ട് കഴിഞ്ഞിരിക്കുകയാണ്. 1,12,638 വോട്ട് മാത്രം സ്വന്തമാക്കി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ ഉറപ്പിച്ചിരിക്കുന്ന റസ്മിൻ ബായ്. എന്തൊക്കെയാണ് റസ്മിൻ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇനിയും ഒരു ദിവസം കൂടെ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മണിക്കൂറിൽ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും റസ്മിന്റെ കാര്യം. അപ്പൊ റസ്മിൻ പോണോ, അൻസിബ് പോണോ, അല്ലെങ്കിൽ അപ്സര പോണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റ് പോകണമെന്നാണോ നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.